Maveli Naduvani.
എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളുടെ സുപ്രസിദ്ധ സൂപ്പർ താരമായ തൃശ്ശൂരിന്റെ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ നമ്മളുടെ ശ്രീമാൻ സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. ഞാൻ പുള്ളിയെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുമൂലം എൻ്റെ കുറേ സുഹൃത്തുക്കൾ എന്നോട് പിണങ്ങുകയുണ്ടായി. നമ്മൾ സത്യം വിളിച്ചു പറയുമ്പോൾ ഒരുപാട് പേര് പിണങ്ങും. അപ്പോൾ എത്ര വലിയവരായിരുന്നാലും അവർ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതിനകത്ത് വേറെ പ്രത്യേകിച്ച് മുഖം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മെത്രാനായിക്കോട്ടെ, വികാരി ആയിക്കോട്ടെ, പാസ്റ്റർ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, സിനിമാ നടനായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ആരായാലും. അപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് MP ആയിട്ട് മത്സരിച്ച് ജയിച്ചു. അപ്പൊ കഴിഞ്ഞ വർഷം ഈ മത്സരം നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ട്, ഇലക്ഷന് മുന്നേ. അപ്പൊ അവിടെ പുള്ളിയുടെ ഓപ്പോസിറ്റ് ആരായിരുന്നു എന്നറിയോ? കോൺഗ്രസ്സില് എൻ്റെ പ്രിയ പഴയ മുതലാളിയാണ്. മുതലാളി തോറ്റു. അതിന്റെ കാരണം ഞാൻ പിന്നീട് വിശദീകരിക്കാം. അങ്ങനെ സുരേഷ് ഗോപി കേരളത്തിലെ BJPക്ക് വേണ്ടി താമര വിരിയിച്ചു. അങ്ങനെ താമര വിരിയിച്ചതിന് ശേഷം പുള്ളിക്കാരൻ എന്ത് ചെയ്തു? ഒരു അനൗൺസ്മെന്റ് നടത്തി. ഞാനത് എവിടെയോ വീഡിയോയിൽ കണ്ടതാണ്. അതായത് സുരേഷ് ഗോപി വീണ്ടും ചില സിനിമകളിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട്. അത് മഹാ മെഗാ ബഡ്ജറ്റ്, മഹാ എന്താണ് ഭയങ്കര ബഡ്ജറ്റുള്ള സിനിമകളാണ്. അപ്പോൾ അത് ശരിയല്ല എന്നെനിക്ക് തോന്നുകയും ഞാൻ പുള്ളിക്കൊരു ഇമെയിൽ അയക്കുകയും ചെയ്തായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഉണ്ടാക്കി. അപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞു, തനിക്ക് വട്ടാണോ, അയാൾ ഭയങ്കര ഒരു ജനകീയനാളെ മനുഷ്യനാണ്, അയാൾക്ക് കുറേ ചാരിറ്റി ചെയ്യണം, അയാൾക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന മന്ത്രിയുടെ ശമ്പളമൊന്നും പറ്റില്ല, അതിൽ കൂടുതൽ പൈസ അയാൾക്ക് വേണം ചാരിറ്റി ചെയ്യാൻ വേണ്ടി, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി, അതുകൊണ്ട് അയാൾ സിനിമ ചെയ്യട്ടെ, അതിനെന്താ തെറ്റുള്ളതെന്ന് ചോദിച്ചു. ഞാൻ നോക്കിയത് മറ്റൊരു ആംഗിളിലൂടെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2-3 പ്രാവശ്യം തൃശ്ശൂർ വരികയും കേന്ദ്രമന്ത്രിസ്ഥാനം ഓഫർ ചെയ്യുകയും എല്ലാം ചെയ്തതിന്റെ വെളിച്ചത്തിലും അവരുടെ വ്യക്തമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി അവിടുന്ന് എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. അല്ല പുള്ളിയുടെ സിനിമയിലെ ഹീറോയിസം കണ്ടിട്ടോ ഡയലോഗ് കണ്ടിട്ടോ ഒന്നല്ല. അപ്പൊ അങ്ങനെ ജയിപ്പിച്ചു വിട്ട ഒരാൾക്ക് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര സഹമന്ത്രിയുടെ ശമ്പളം കൊടുത്ത് വെച്ചുകൊണ്ട് പുള്ളിന് സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആളാ പണിക്ക് നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആ വെളിച്ചത്തിലാണ് ഞാനത് സംസാരിച്ചത്. പക്ഷെ നമ്മൾ പറഞ്ഞൊന്നും മുഖവിലയ്ക്ക് എടുത്തില്ല. പക്ഷേ ഈ റിക്വസ്റ്റുമായിട്ട് പുള്ളി അമിത്ഷായുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഫയൽ വലിച്ചെറിഞ്ഞു. അപ്പൊ പുള്ളി ഒതുങ്ങി. ഒതുങ്ങാന്ന് മാത്രമല്ല, പുള്ളിങ്ങ് താഴോട്ട് വന്നു. അതിൻ്റെ ഒരു നേർചിത്രമാണ് തൃശ്ശൂർ പട്ടണത്തിലെ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, ഒരു 73 വയസ്സുള്ള, എനിക്ക് 61, പുള്ളിക്ക് 73, എന്നേക്കാൾ 12 വയസ്സ് പ്രായമുള്ള റോയ് സാർ എന്ന് ഞാൻ വിളിക്കുന്ന ബയോമെഡിക്കൽ മേഖലയിൽ അഗ്രഗണ്യനായിരിക്കുന്ന നമ്മളുടെ എന്താ പറയുക ആടുജീവിതം കഥ വന്നപ്പോൾ ഞങ്ങൾ പലപ്പോഴും ആ സിനിമ കണ്ട് വന്നപ്പോൾ പറയാറുണ്ട്, ആടുജീവിതം ഒന്നുമല്ല പുള്ളിയുടെ ലൈഫ് വെച്ച് നോക്കി കഴിഞ്ഞാൽ. പുള്ളി തൃശ്ശൂരിലൊരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്നു, ഇലക്ട്രോണിക് ബിരുദമൊക്കെ നേടി. അങ്ങനെ പുള്ളി വിസ തട്ടിപ്പിലൂടെ എന്ന് വേണമെങ്കിൽ പറയാം സൗദി അറേബ്യ ചെന്ന് പെടുകയും ഒരു ഈന്തപ്പനത്തോട്ടത്തിൽ ചെന്ന് പെട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിതം ആരംഭിച്ചൊരു വ്യക്തിയാണ്. ഏകദേശം 35-ൽ പരം വർഷങ്ങൾ പുള്ളി സൗദി അറേബ്യയിലുണ്ടായിരുന്നു. എന്നാൽ കഷ്ടപ്പാടിലൂടെ എല്ലാം കടന്നുപോയെങ്കിലും പിന്നീട് പുള്ളി വളരെ ഉന്നത പദവിയിലെത്തി. അബ്ദുള്ള ഫാദ് എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനമുണ്ട്. അതിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ റോൾസ് റോയ്സിൽ നടക്കുന്ന ആളാണ്. അയാളുടെ കൂടെ ആ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് ലോകത്തിലെ വലിയ വലിയ രാജ്യങ്ങൾ, അതായത് അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്പ്, കാനഡ, ഇവിടെയെല്ലാം സഞ്ചരിക്കുകയും അത്യാധുനിക മെഡിക്കൽ എക്യുപ്മെന്റുകളെ കുറിച്ച് പഠിക്കുകയും ഇൻസ്റ്റലേഷൻ നടത്തുകയൊക്കെ ചെയ്ത് 35 വർഷത്തോളം വിശിഷ്ട സേവനം നടത്തി ഒരു 15 കൊല്ലം മുന്നേ തൃശ്ശൂരിൽ വന്ന് സെറ്റിലായ ഒരു പുള്ളിയാണ്. അപ്പൊ ഇവർ താമസിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തുള്ള വില്ലടം അല്ലെങ്കിൽ ചേറൂർ ഭാഗത്താണ്. ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. പുള്ളിക്ക് അത്യാവശ്യം കുറച്ച് സ്വത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി ഇങ്ങനെ ജനകീയമായ പല പ്രശ്നങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാനും പുള്ളിയായിട്ട് വളരെ അടുപ്പാണ്. ഞാൻ നാട്ടിലുള്ള സമയത്ത് കളക്ടറേറ്റിൽ ചില മീറ്റിങ്ങിനൊക്കെ പോയി അന്ന് മന്ത്രിമാരും MLA-മാരൊക്കെ ആയിട്ട് ഞങ്ങൾ ചില ഈ പ്രവാസികളുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് പുള്ളിയുടെ ആ ഭാഗത്തുള്ള വെള്ളക്കെട്ട്, വെള്ളം കയറി വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം പ്രിയ സുരേഷ് ഗോപി വരികയും തറയിലിരുന്നു കൊണ്ട് ഇവരുമായിട്ട് സംവദിക്കുകയും ഇവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം എന്താ പറയുക സാഗൂതം കേൾക്കുകയും അതിനുള്ള പരിഹാരമാർഗം നിർദ്ദേശിക്കാന്ന് പറയുകയും ചെയ്തു. അതിന്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഉണ്ട്. തന്നെയല്ല, പുള്ളി വന്നിട്ടുണ്ടായ അനുഭവം എന്റെ പ്രിയ സുഹൃത്ത് റോയ് സാർ തന്നെ നിങ്ങളോട് സംസാരിക്കും. അതിന്റെ വോയിസ് ക്ലിപ്പ് ഞാനിവിടാം. അതെല്ലാം കേൾക്കുക, നിങ്ങളുടെ കമന്റുകൾ താഴെ എഴുതുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ താരവിഗ്രഹങ്ങളായിരിക്കുന്ന മമ്മൂട്ടി, മോഹൻലാൽ എന്ന് വേണ്ട ആർക്കൊക്കെ ഇതുപോലെ താഴോട്ട് ഇറങ്ങി വരാൻ സാധിക്കുമോ അവരൊക്കെ രാഷ്ട്രീയത്തിൽ വരികയും ജനങ്ങളെ സേവിക്കുകയും ചെയ്യുകയാണെങ്കിൽ കേരളം ഒരു പുതു കേരളമായിട്ട് മാറുമെന്നാണ് എന്റെ അഭിപ്രായം. എന്റെ പഴയ മുതലാളി ശ്രീമാൻ കെ മുരളീധരന് ഇതുപോലെ താഴോട്ട് ഇറങ്ങി വരാൻ പറ്റാത്തതുകൊണ്ടാണ് പുള്ളി തോറ്റുപോയത്. ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരാൻ സാധിക്കുവാണെങ്കിൽ ഇന്ന് കെ മുരളീധരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായേനെ. അത് മറ്റൊരു വിഷയം. ഓക്കെ, അപ്പോൾ പ്രിയ റോയ് സാറിന്റെ വോയിസ് മെസ്സേജിലോട്ട് നമുക്ക് പോവാം. നിങ്ങളത് കേട്ടുകൊണ്ട് നിങ്ങളുടെ കമന്റുകൾ എഴുതുക.
ഹലോ, എനിക്ക് സുരേഷ് ഗോപിയായിട്ട് നേരിട്ട് മുൻപരിചയങ്ങളൊന്നും ഇല്ല. ഞങ്ങളുടെ ഈ അസോസിയേഷന് ഞങ്ങൾ അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഞങ്ങൾ പല പ്രാവശ്യം ചർച്ച ചെയ്യുകയുണ്ടായി. ഇവിടെ മാറി മാറി ഭരിച്ചിരുന്ന പല ഗവൺമെൻറ്റുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇവിടെ എല്ലാ വർഷവും മഴ പെയ്ത് വെള്ളം കയറുമ്പോൾ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് മുകളിൽ കയറി ബുദ്ധിമുട്ടാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള താഴ്ന്ന ഭാഗത്ത് ജീവിക്കുന്ന കുറേ അധികം പേരുണ്ട്. അവരെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മക്കളെയും കുട്ടികളുമായിട്ട് പലപ്പോഴും പോകാറുമുണ്ട്. ഇത് കാണുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ പലപ്പോഴും ശക്തിയായി ഞാൻ ഇതിനു മുൻപും പ്രതികരിക്കാറുണ്ട്. ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയൊക്കെ ചില സമ്മേളനങ്ങളിൽ പോകാറുമുണ്ട്. അവരുമായിട്ടൊക്കെ പല കാര്യങ്ങളും സംസാരിക്കാറുമുണ്ട്. പക്ഷേ അതിലൊന്നും കാര്യമായ പ്രതിവിധികളൊന്നും കണ്ടില്ല. അങ്ങനെ തോന്നിയപ്പോഴാണ് ഇനി സുരേഷ് ഗോപിയുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് സംസാരിക്കാം എന്ന് കണക്ക് കൂട്ടി ഞങ്ങൾ ചില ആൾക്കാരെല്ലാം കൂടി ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി വിവരങ്ങളൊക്കെ ധരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഇതിന് സൗകര്യപ്പെടുന്ന രീതിയിൽ ഒരു അപ്പോയിൻമെൻറ്റ് ഞങ്ങൾക്ക് തന്നു. അതിൽ ആണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ സിമ്പിളായിട്ട് അവിടെ കയറി വരുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന മാതിരിയുള്ള ആ ഒരു എന്താ പറയുക ഒരു ധാർഷ്ട്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല. ഞാൻ ഇരിക്കുന്നതിന് തൊട്ടപ്പുറത്ത് വന്ന് ഞങ്ങൾ കുറേ സ്റ്റേജിൽ കുറേ ചെയറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഈ മേയറുടെ അവരുടെയൊക്കെ സമ്മേളനങ്ങൾക്കും പരിപാടിക്ക് പോകുമ്പോൾ അവരെല്ലാം കയറി ആ സ്റ്റേജിൽ കയറി ആ കസേരയിലൊക്കെ ഇരുന്നു കൊണ്ടാണ് അവരൊക്കെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇദ്ദേഹം വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ആ സ്റ്റേജിൽ വളരെ സിമ്പിളായിട്ട് അവിടെ ഇരുന്നു. ഒരു സിമ്പിളായിട്ടുള്ളൊരു വേഷം. എനിക്ക് ആ ഒരു സിംപ്ലിസിറ്റി കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഇതായിട്ട് തോന്നി. അങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ, ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാനൊരു 1-1.5 കോടി രൂപ ഞാൻ MP ഫണ്ടിൽ നിന്ന് നിങ്ങൾക്ക് തന്നാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സാറേ ഈ 1.5 കോടി രൂപ കൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നമാണ്. ഈ പറയുന്ന ഭാഗത്തുള്ള വെള്ളം ശരിക്കും പറഞ്ഞാൽ ഈ തൃശ്ശൂർ ടൗൺ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഒരു 3 മീറ്റർ ഹൈറ്റൊക്കെ ഉള്ളൂ. ഈ വെള്ളം അടുത്ത കടലിലേക്ക് ഒഴുക്കി കളഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും. പക്ഷേ അതെല്ലായിടത്തും കെട്ടി നിന്ന് അത് ഒഴുകി പോകാനുള്ള സാധ്യതകളില്ല. ഒരു 20-25 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെയൊക്കെ കൂടുതൽ ഭാഗങ്ങൾ പാടമായിരുന്നു. അതേമാതിരി ഇതുപോലെ ഫ്ലഡൊന്നും ഇവിടെ ഉണ്ടാവാറുമില്ല.
ഇപ്പോഴതെല്ലാം കയ്യേറി പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആയി എല്ലാം അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ വെള്ളം നിൽക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ഒരുപാട് കുറയുകയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ചെയ്യാൻ പറ്റാവുന്ന ആവശ്യമുള്ള സ്ഥലത്ത് റീറ്റെയിനിങ് വാളുകൾ നിർമ്മിച്ച് ഒഴുക്ക് നിയന്ത്രിച്ച് ഒരു സ്പിൽവേ ഒരു ഇതുണ്ട്, അതുവഴി ഈ വെള്ളം കടലിലേക്ക് ഒഴുക്കിക്കളയാവുന്ന ഒരു സംവിധാനമുണ്ട്. പലപ്പോഴും അതിൻ്റെ ആ ഒരു ഗമനം സുഗമമല്ലാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ടെക്നിക്കലായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ ഇതായിട്ട് ഞാൻ പറയുകയൊക്കെ ഉണ്ടായി. പക്ഷേ ഞാൻ പറയുമ്പോൾ ഞാൻ ആരുമല്ല. കാരണം നമ്മളൊരു ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥരെ പലരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പറയുന്ന അഭിപ്രായങ്ങളോടും കാര്യങ്ങളോടൊക്കെ ആൾ വളരെ അനുഭാവപൂർവ്വം ശ്രദ്ധയോടുകൂടിയൊക്കെ അത് കേൾക്കുകയുണ്ടായി. അപ്പോൾ അതാണ് അവിടെ കണ്ട ഒരു ഇത്. പക്ഷേ മറ്റുള്ള തരത്തിൽ പലപ്പോഴും ഞാൻ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഇത്രയും ഒരു അനുഭാവപൂർണമായ ഒരു സ്ഥിരീകരണം, ഒരു സംസാര രീതിയൊന്നും അദ്ദേഹത്തിൽ നിന്നൊന്നും അല്ല മറ്റുള്ളവരിൽ നിന്നൊന്നും ഞാൻ കണ്ടില്ല. അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായ രീതിയിൽ തന്നെയാണ് ഇതെല്ലാം കേൾക്കുകയും മനസ്സിലാക്കുകയും പലരും വന്ന് സംസാരിക്കുകയുണ്ടായി. അതൊക്കെ വളരെ ഇതായിട്ട് ആൾ കേൾക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു തീരുമാനത്തിലെത്തുന്നത്, ഇത് നമുക്കൊരു വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ആ ഒരു നടപടികളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിന് മുൻപ് ഒരു MLA ഒക്കെ ആയിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ഇതിനുള്ള ഫണ്ടില്ല, ഇനി മന്ത്രി രാജനുമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആളും അവിടെ പോയി ഇതൊക്കെ ഇത് ചെയ്തു. ഇതിന് നല്ലൊരു ചെലവ് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലേക്ക് വരാൻ ആരും തയ്യാറല്ല. എന്നാൽ എല്ലാ വർഷവും ഈ ജനങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പുറകിലുള്ളൊരു കാര്യം. എന്നിരുന്നാലും നമുക്ക് ടെക്നിക്കലായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ഇന്ത്യയിലും വിദേശത്തുള്ളവർക്ക് പലതരത്തിലുള്ള ഇൻഫർമേഷൻസ് അവർക്ക് കൊടുക്കാൻ പറ്റും. ഇവർ ചെയ്യുന്ന പല രീതികളും ശരിയല്ല എന്നും ശരിയായ രീതിയിലുള്ള മെയിൻ്റനൻസ് ഇല്ലാത്തതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ആ കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് അവസാനിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലുള്ളൊരു ആളായിട്ട് എനിക്ക് തോന്നിയില്ല. വളരെയധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കേട്ട് അപ്പം തന്നെ ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് ആള് പറയേണ്ടവരുടെ അടുത്തൊക്കെ വളരെ വ്യക്തമായിട്ട് പറയായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആക്ഷന് കുറേയും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യുന്നു എന്ന് ആണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിൻ്റെ ഫലം എന്തായിരിക്കും എന്നുള്ള കാര്യമൊന്നും എനിക്കിപ്പോഴും പറയാൻ പറ്റാവുന്ന ഒരവസ്ഥയല്ല.
വീണ്ടും ഒരിക്കൽ കൂടെ എല്ലാവിധ ഭാവുകങ്ങളും ശ്രീമാൻ സുരേഷ് ഗോപിക്ക് ഞാനിവിടെ നേർന്നുകൊള്ളുന്നു. തൃശ്ശൂർ വരുമ്പോൾ കഴിയുമെങ്കിൽ നേരിൽ കാണുകയും എൻ്റെ ഒരു പുസ്തകം പുള്ളിക്ക് കൊടുക്കുകയും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യും.